നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha വാഴപ്പള്ളിയിൽ വീനസ് പെയിന്റിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിക്കും.
വീനസ് പെയിന്റ്സിന്റെ പുതിയ ഷോറൂം muvattupuzha വാഴപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ muvattupuzha വാഴപ്പള്ളിയിൽ ആരംഭിച്ച വീനസ് പെയിന്റ് നിരവധി മുൻനിര കമ്പനികളുടെ പെയിന്റുകളാണ് വിതരണം ചെയ്തു വരുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പെയിന്റ് ഷോറൂമുകളിലൊന്നാണ് muvattupuzha യിൽ ആരംഭിക്കുന്ന വീനസ് പെയിന്റ്സ് എന്ന് മാനേജിംഗ് ഡയറക്ടർമാരായ മുഹമ്മദ് C S, Harees C S, Saheer C S എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വീനസ് പെയിന്റ്സ് എന്ന സ്ഥാപനം ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴില് muvattupuzha വാഴപ്പള്ളി ജംഗ്ഷനിൽ ആരംഭം കുറിക്കുകയുണ്ടായി. ഞങ്ങളുടെ ഞാനും എൻ്റെ രണ്ട് സഹോദരന്മാരും അടങ്ങുന്ന ഞങ്ങളുടെ ഗ്രൂപ്പ് ഏതാണ്ടൊരു മുപ്പത് വർഷത്തോളമായി muvattupuzha യിൽ വ്യവസായ രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. പെയിന്റ് കടകൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും സപ്ലൈ ചെയ്യുവാണ് ഒരു വിങ്. ഞങ്ങൾക്ക് സ്വന്തമായി മാനുഫാക്ചറിംഗ് ഉണ്ട്. Water based paint, oil based paint manufacturing ഉണ്ട്. അപ്പോൾ എല്ലാ കമ്പനികളുടെ എല്ലാ ഐറ്റവും സൂക്ഷിക്കുക എന്ന അല്പ ശ്രമകരമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അല്പം വിശാലമായ ഒരു ഷോറൂം തുടങ്ങി.
വെള്ളിയാഴ്ച വാഴപ്പള്ളിയിൽ ആരംഭിക്കുന്ന പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം വൈകിട്ട് അഞ്ചിന് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. മാത്യു കുഴൽനാടൻ എം എൽ എ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, മുൻ എം പി ഫ്രാൻസിസ് ജോർജ്, മുൻ എം എൽ എ എൽദോ എബ്രഹാം, നഗരസഭാ പ്രതിപക്ഷ നേതാവ് R Rakesh, Muvattupuzha merchant association president Ajmal Chakkunkal തുടങ്ങിയവർ പങ്കെടുക്കും. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.